ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം C I T U Wandoor area committee സംഘടിപ്പിച്ച പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകി. വണ്ടൂർ അങ്ങാടിയിൽ നടന്ന സ്വീകരണ ചടങ്ങ് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വി അർജുൻ അധ്യക്ഷത വഹിച്ചു. ടി കെ ബഷീർ, ജയപ്രകാശ്, ഫൈസൽ ബാബു, കെ ടി ഷമീർ എന്നിവർ പങ്കെടുത്തു.
അങ്ങനെ ലോകത്തിന് തന്നെ പ്രശസ്തി കേട്ട ഇന്ത്യൻ റെയിൽവേ എന്ന പൊതുമേഖലാ സ്ഥാപനമായ ഗതാഗത സംവിധാനത്തെ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി പോകുന്നു. ലോകത്തെ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനമുള്ള രാജ്യമാണ് ഇന്ത്യ, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി. ആ ഒന്നാം സ്ഥാനമുള്ള രാജ്യം, ജനാധിപത്യത്തിലെ ഒന്നാം സ്ഥാനമുള്ള രാജ്യം, ജനസംഖ്യ മാത്രമല്ല ഭൂവിസ്തൃതിയിൽ ലോകത്ത് ആറാം സ്ഥാനമുള്ള രാജ്യം, അത്തരത്തിൽ ലോകത്തിന്റെ നെറുകയിൽ ഏറ്റവും സമ്പുഷ്ടമായ ഒരു രാജ്യമായ ഇന്ത്യക്ക് ഇന്ന് സ്വന്തമായി വിമാനങ്ങളോ വിമാനത്താവളങ്ങളോ ഇല്ല. അതെല്ലാം അദാനിക്കും അംബാനിക്കും കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ
E channel news, Wandoor.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.